അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തൊടുപുഴ അടുത്തുള്ള ഉടുമ്പന്നൂർ അടുത്തുള്ള കരൂക്കപ്പള്ളി അബ്ദുറസാഖ് വലിയുല്ലാഹി എന്ന മഹാനന്ത്യ വിശ്രമം കൊള്ളുന്ന ഒരു സ്ഥലമാണ്. ഉടുമ്പന്നൂർ ടൗണിൽ നിന്ന് ഏകദേശം 2 കിലോമീറ്റർ ദൂരമാണ് ഈ മക്കാമിലേക്കുള്ളത്. ഇതാണ് പള്ളി. ഈ പള്ളിയുടെ പിറകുവശത്തായിട്ടാണ് മഹാനവറുകളുടെ മക്ബറയുള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് മഹാന്മാരായ ഔലിയാക്കളുടെ ചരിത്രവും മക്കാമുകളൊക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ള നിങ്ങളുടെ മുഅ്മിനീങ്ങളിലേക്ക് സുഹൃത്തുക്കളിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഔലിയാക്കളെ ഇഷ്ടപ്പെടുന്നവർ, മഹാന്മാരുടെ മക്ബറകളെ കാണാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ചാനൽ മുഅ്മിനീങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു തആല ബർക്കത്ത് ചെയ്യട്ടെ. അപ്പോൾ ഇതാണ് മക്കാമ്. തൊടുപുഴയിൽ നിന്ന് ഏകദേശം 17 കിലോമീറ്റർ ദൂരവും ഉടുമ്പന്നൂരിൽ നിന്ന് ഏകദേശം 2 കിലോമീറ്റർ ദൂരമാണ് ഈ മക്കാമിലേക്കുള്ളത്. കാരുക്കപ്പള്ളി ഇതാണ് പള്ളിയുടെ പേര് കേട്ടോ. ഇവിടുത്തെ സ്ഥലത്തിൻ്റെ പേര് കാരുക്കപ്പള്ളി എന്നാണ് ഇങ്ങോട്ട് പറയുക. കണ്ടല്ലേ, അബ്ദുൾ റസാഖ് വലിയുല്ലാഹി മക്കാം. മാഷാ അല്ലാഹ്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഉസ്താദുമാരുടെ നമ്പർ. എന്തെങ്കിലുമൊക്കെ അറിയാൻ ആഗ്രഹിക്കുന്നവർ ഇതിലേക്ക് വിളിക്കാവുന്നതാണ്. പിന്നെ അസ്സലാമു അലൈക്കും യാ വലിയല്ലാഹ്, അസ്സലാമു അലൈക്കും യാ വലിയല്ലാഹ്. അൽ-ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഓതിയ ഫാത്തിഹ സൂറത്തിന് അതിൻ്റെ മിഥില സവാബിന് ഇവിടെ മറവിട്ട് കിടക്കുന്ന ഈ മഹാൻ്റെ ഹദ്റത്തിലേക്ക് അല്ലാഹു തആല എത്തിച്ചു കൊടുക്കട്ടെ. ഇവിടുത്തെ ദറജകൾ അല്ലാഹു ഉയർത്തി കൊടുക്കട്ടെ. ഇവിടുത്തെ മദദ്, ഇവിടുത്തെ കാവലും പൊരുത്തവും സഹായവും സംരക്ഷണവും തിരുനോട്ടവുമൊക്കെ അള്ളാഹു നമുക്കും കുടുംബങ്ങൾക്കും വേണ്ടപ്പെട്ടവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ എല്ലാ ദോഷങ്ങളും അള്ളാഹു തആല പുറത്തു തരട്ടെ. ഇവിടുത്തെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ ഹൈറായ ഉദ്ദേശങ്ങളും അള്ളാഹു തആല ഹാസിലാക്കി തരട്ടെ. നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും രോഗങ്ങളും വേദനകളും ടെൻഷനുകളും അതുപോലെ തന്നെ നമ്മുടെ രോഗങ്ങളൊക്കെയും അള്ളാഹു തആല ഈ മഹാൻ്റെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് മാറ്റിത്തരട്ടെ. എല്ലാ നിലക്കും റാഹത്തും സന്തോഷവുമുള്ള ജീവിതം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ഇവിടെ വരാനും സിയാറത്ത് ചെയ്യാനും അള്ളാഹു ഭാഗ്യം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.